യൂട്യൂബിൽ തന്നെ കുറേ വീഡിയോസ് ഉണ്ട് ലുക്സ് മാക്സിങ്ങിനെ പറ്റി. നിങ്ങൾ മുടി ഇങ്ങനെ വെട്ടി നിങ്ങൾ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആവും, താടി ഇതുപോലെ ഷേപ്പ് ചെയ്താൽ അട്രാക്റ്റീവ് ആവും, സർട്ടൺ ടൈപ്പിൽ ഡ്രസ്സ് വെയർ ചെയ്താൽ നിങ്ങൾ അട്രാക്റ്റീവ് ആവും. പക്ഷെ ഇതൊക്കെ ചെയ്തുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അതിനുത്തരം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്, പക്ഷേ ഇല്ല. ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ആവറേജ് ലുക്കിംഗ് ആയിട്ടുള്ള ഒരാൾ, അയാൾക്ക് നല്ല ജോലയും കാണും, പക്ഷെ അയാൾ അയാളുടെ പാച്ചി ആയിട്ടുള്ള ബിയേഡ് വെച്ചത് കവർ ചെയ്തേക്കുമായിരിക്കും. അയാൾക്ക് ബിയേഡ് ഇഷ്ടമായിരിക്കും, അതുകൊണ്ടായിരിക്കും ബിയേഡ് വെക്കുന്നത്. പക്ഷേ ആ ജോലൈൻ അവിടെ മറിഞ്ഞു പോവുക ചെയ്യുന്നത്. അപ്പോൾ അത് അയാളതൊന്നെങ്കിൽ അത് ഒരു സീറോയിലിട്ട് ട്രിം ചെയ്ത് ചെയ്യുവോ അല്ലെങ്കിൽ ക്ലീൻ ഷേവ് ആക്കുകയോ ചെയ്യുവാണെങ്കിൽ അയാളുടെ ജോലൈൻ നല്ലപോലെ വിസിബിൾ ആവും. അത് അയാളെ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആക്കും. ഒരു ഒന്നോ രണ്ടോ പോയിൻറ്റ് ചിലപ്പോൾ കൂടുതൽ കിട്ടും അയാളുടെ അട്രാക്റ്റീവ്നെസ് ലുക്കിൽ ഒരു 10-ൽ. ഇത് തന്നെ തിരിച്ച് സംഭവിക്കുക. അപ്പം നല്ല ബിയേഡുള്ള ഒരാൾ, പക്ഷെ അയാൾക്ക് നല്ല ജോലൈനില്ല. അയാൾക്ക് ആ ബിയേഡ് വെക്കുന്നതുകൊണ്ട് അയാളുടെ അട്രാക്റ്റീവ്നെസ് കൂട്ടുകയേ ചെയ്യുന്നുള്ളൂ. അതേസമയം അയാൾ വേറൊരാൾ, ഇപ്പോൾ ഹെൻറി കാവിൽ ക്ലീൻ ഷേവ് ആണ് മിക്കപ്പോഴും കാണുന്നത്. പുള്ളി സൂപ്പർമാൻ കണ്ടിട്ട് ഫുൾ ക്ലീൻ ഷേവ് അടിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതുപോലെ തന്നെ ഹെയർ സ്റ്റൈൽ. ഹെയർ സ്റ്റൈൽ നിങ്ങൾക്ക് കറക്റ്റ് നിങ്ങളുടെ ഫേസ് ഷേപ്പിന് പറ്റിയ ഹെയർ സ്റ്റൈൽ ചൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു അട്രാക്റ്റീവ്നെസ് ഒരു ഒന്നോ രണ്ടോ പോയിൻറ്റ് കൂട്ടാൻ പറ്റും. ഈ മുടി ഇല്ലാതെ ഈ കഷണ്ടിയൊക്കെ ആകുന്നവരാണെങ്കിൽ അവർക്ക് കുറച്ച് പാടായിരിക്കും. കാരണം എല്ലാവർക്കും ഒന്നും ഈ ക്ലീൻ ഹെഡ് ഫുള്ള് ഷേവ് ചെയ്തിട്ടുള്ള ലുക്ക് അങ്ങനെ പുൾ ഓഫ് ചെയ്യാൻ പറ്റില്ല. വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഈ രണ്ട് കാര്യങ്ങളിൽ മാത്രമേ ഉള്ളൂ ആണുങ്ങൾക്ക് അവരുടെ അട്രാക്റ്റീവ്നെസ് കൂട്ടാൻ എന്തെങ്കിലും ചേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. Beard is the makeup for mens എന്നാണ് പറയുന്നത്. അല്ലാതെ നിങ്ങൾ ഈ ട്രെൻഡ് അനുസരിച്ച് ബാഗി ജീൻസ്, ബാഗി ഷർട്ട്, ഈ ഓൾഡ് മണി, ഈ സ്റ്റാർ ബോയ് അങ്ങനെയൊക്കെ പറഞ്ഞ ഓരോ സ്റ്റൈല് നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾ ആ ട്രെൻഡിനെ നിങ്ങൾ ബ്ലെൻഡിനാവും. നിങ്ങളൊരു ആവറേജ് ലുക്കിംഗ് ആണെങ്കിൽ ചില ഒരു പൊടിക്ക് നിങ്ങളെ കുറച്ച് അട്രാക്റ്റീവായിട്ട് തോന്നിക്കും. പക്ഷേ ഒരു എബോ ആവറേജ് ലുക്കായിട്ടുള്ള ഒരാൾ സാധാ ഒരു ജീൻസും ഷൂവും ഒരു ഷർട്ടും ഇട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ ഉറപ്പായിട്ടും മൂവ് ചെയ്യും. അതാണ് അതിൻ്റെ ഒരു. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് മണി maxing ആണ്. അത് ചെയ്തുകൊണ്ട് തന്നെ ഒരു ജെന്യുവിനായിട്ടുള്ള അട്രാക്ഷൻ ഗേൾസിൻ്റെ അടുത്തു നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. നിങ്ങളുടെ മണിയിലോട്ടായിരിക്കും അവരുടെ കണ്ണ് മൊത്തം. ഇത്ര നേരം ഞാൻ പറഞ്ഞത് നിങ്ങൾ ആവറേജ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ മാത്രം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ബിലോ ആവറേജ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ പറഞ്ഞിട്ടൊരു കാര്യമില്ല, it's almost over.
എക്സ്റ്റേണലി നമ്മുടെ ലുക്സ് ഇമ്പ്രൂവ് ചെയ്യാൻ വളരെയധികം പരിമിതികളുണ്ട്. ഇതെല്ലാം അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ജനറ്റിക്സിനാണ്. നമ്മുടെ മുടിയുടെ കളറ്, നമ്മുടെ മുടിയുടെ ടെക്സ്ചർ, നമ്മുടെ കണ്ണിൻ്റെ ഐറിസിൻ്റെ കളറ്, നമ്മുടെ സ്കിൻ ടോൺ, നമ്മുടെ IQ, നമ്മുടെ ബിഹേവിയർ, ഇതെല്ലാം ജനറ്റിക്സിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. ഒരു ബിലോ ആവറേജ് ആയിട്ടുള്ള ഒരാൾക്ക് ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്ത് നല്ല ബോഡി ബിൽഡ് ചെയ്യാൻ പറ്റും. പക്ഷേ അയാൾക്ക് ജെന്യുവൻ ആയിട്ടുള്ള അട്രാക്ഷൻ ഗേൾസിൻ്റെ അടുത്തുനിന്ന് കിട്ടത്തില്ല. കാരണം അയാൾ ബിലോ ആവറേജ് ആണ് ഫേസിൽ. അതേസമയം ഒരു എബോ ആവറേജ് ആയിട്ടുള്ള ഒരാൾ, അയാളങ്ങനെ ജിമ്മിലൊന്നും പോകാതെ നാച്ചുറൽ ആയിട്ടുള്ള ബോഡി, അതായത് ജിമ്മിൽ പോയി പ്രോട്ടീൻ പൗഡറോ ഈ വെയിറ്റ് പൊക്കുവോ അങ്ങനെ ഡെഡ് ലിഫ്റ്റോ അങ്ങനത്തെ വലിയ പരിപാടിയൊന്നും ചെയ്യാതെ പുള്ളി വീട്ടിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിച്ച്, പക്ഷേ പുള്ളിയുടെ ഫേസ് എന്ന് പറയുമ്പോൾ ഒരു 7ഓ 8ഓ അട്രാക്റ്റീവ്നെസ്സിൽ വരുന്നതാണ്. അയാൾക്ക് വലിയ ബോഡിയൊന്നും ഇല്ലെങ്കിലും ഗേൾസിൻ്റെ അടുത്തുനിന്നും നല്ല ജെന്യുവൻ ആയിട്ടുള്ള അട്രാക്ഷൻ അയാൾക്കുണ്ടാവും. അതാണ് ഒരു ബ്രൂട്ടൽ ട്രൂത്ത് എന്ന് പറയുന്നത്. അതാണ്. അല്ലാതെ നിങ്ങൾ പോയി ഗേൾസിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി ജിമ്മിൽ പോയി കിടന്നുകൊണ്ട് കഷ്ടപ്പെട്ട് ഷോ ഓഫ് ചെയ്ത് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ട് ഇതൊന്നും ഒരു കാര്യമില്ല. നിങ്ങളിപ്പം ഒന്ന് ചിന്തിച്ച് നോക്കൂ, ഇപ്പം ഈ ഭൂമിയിൽ എല്ലാവരും കണ്ണോട്ടന്മാരായി, നിങ്ങളൊഴികെ. നിങ്ങൾ ജിമ്മിൽ പോവോ? ഒന്നാലോചിച്ച് നോക്കുക. നിങ്ങൾ ഹെൽത്തി ആയിട്ട് ആഹാരം കഴിക്കുക. അതായത് ഈ ജിമ്മിൽ പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ ബോഡി ഓവറായിട്ട് സ്ട്രെസ് ചെയ്യിക്കാതെ, നിങ്ങൾ ജിമ്മിൽ പോയിട്ട് ഓവറായിട്ട് സ്ട്രെസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബോഡി ഏജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ഏജ് ചെയ്യുന്നത്. സ്ട്രെസ് ആകുമ്പോൾ നിങ്ങളുടെ ബോഡി ഫാസ്റ്റായിട്ട് ഏജ് ചെയ്യും. ഞാൻ പറഞ്ഞ എന്നാന്ന് വെച്ചാൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യേണ്ടെന്നല്ല, നിങ്ങൾ വീട്ടിൽ തന്നെ ഒരു അരമണിക്കൂർ എല്ലാം വർക്കൗട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതായത് ജസ്റ്റ് ബോഡി ഒന്ന് ഒന്ന് അനങ്ങിയാൽ മതി, ആയിരിക്കും നല്ലത്. ജസ്റ്റ് ഒന്ന് നടക്കാൻ പോവുക, അതൊക്കെ നല്ലതായിരിക്കും. അല്ലാതെ നിങ്ങൾ ഓവറായിട്ട് ജിമ്മിൽ പോയിട്ട് എക്സസൈസ് ചെയ്യുന്നത് അത് നിങ്ങളുടെ ബോഡിക്ക് അത്ര നല്ലതല്ല. ഈ ജിമ്മും നമ്മുടെ ഹെൽത്തും ഓവർ വർക്കൗട്ടും ഈ ഡെഡ് ലിഫ്റ്റും ഇതൊക്കെ നമ്മുടെ ബോഡീനെ എങ്ങനെ ബാധിക്കും എന്നുള്ളതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട് ഉടനെ തന്നെ. ഓക്കെ, നമ്മുടെ ടോപ്പിക്കിലോട്ട് വരാം, ജനറ്റിക്സ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ജനറ്റിക്സ് ആണ് നമ്മളെങ്ങനെ ഇരിക്കണമെന്ന് ഡിറ്റർമിൻ ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ പാരൻസിന് തീരെ ഹൈറ്റ് ഇല്ല, നിങ്ങൾക്കും ഹൈറ്റ് വെക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. എക്സ്ട്രീം റെയർ കേസസിന് മാത്രമേ ഉള്ളൂ നിങ്ങൾ ഒരു ടോളായിട്ടുള്ള ഒരാളായിട്ട് മാറത്തുള്ളൂ. അതായത് ഈ സച്ചിൻ്റെ ഒക്കെ കേസിലെ പോലെ, സച്ചിൻ ഒരു ഷോർട്ടായിട്ടുള്ള ഒരാളാണ്, പക്ഷെ സച്ചിൻ്റെ മോൻ ഒരു എബോവ് 6 ഫുട്ട് ഉണ്ടോ. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ സച്ചിൻ്റെ ജനറ്റിക്സിൽ പാരമ്പര്യ, അതായത് സച്ചിൻ്റെ ജനറ്റിക്സിൽ അമ്മയുടെ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ അച്ഛൻ്റെ സൈഡിൽ നിന്നോ ആർക്കെങ്കിലും ഇതുപോലെ നല്ല ഹൈറ്റുള്ള ഒരാളായിരിക്കും. ഇല്ലെങ്കിൽ സച്ചിൻ്റെ വൈഫിൻ്റെ ജനറ്റിക്സിൽ ഇതുപോലെ വീട്ടിലാരൊക്കെയും നല്ല ഹൈറ്റുള്ള ഒരാളായിരിക്കും. ആ ജനറ്റിക്സാണ് ഈ മോന് കിട്ടിയത്.
അല്ലാതെ നിങ്ങൾ ഒരു ബാറിൽ തൂങ്ങിക്കിടന്നുകൊണ്ടോ ഇല്ല കാല കയറ് കെട്ടി കട്ടിലെ കിടന്നുകൊണ്ടോ അതൊരു മെത്തേഡൊക്കെ ഇപ്പം ഇൻസ്റ്റയിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്നാ ഈ പ്രോട്ടീൻ കൂടുതൽ കഴിച്ചുകൊണ്ടോ നിങ്ങളുടെ ജനറ്റിക്സിനെ ബീറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. അതാണ് സത്യം. അല്ലാതെ ഈ യൂട്യൂബിലൊക്കെ കുറേ വീഡിയോസ് വരുന്നുണ്ട്, നിങ്ങൾ ഈ സപ്ലിമെൻ്റ് എടുത്താൽ നിങ്ങളുടെ ഹൈറ്റ് കൂടും, അതൊക്കെ വെറും തട്ടിപ്പാണ്, സ്കാമാണ് അതൊക്കെ. ഏറ്റവും കൂടുതൽ ഉയരമുള്ള ആളുകളുള്ളത് നെതർലൻഡ്സിലാണ്. അതങ്ങനെ ശരിയാ, ഒരു കൺട്രിയിലുള്ള ആൾക്ക് മാത്രം എല്ലാവരും നല്ല ഉയരമുള്ള ഒരാളാകുന്നു. അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? അതെങ്ങനെ ശരിയാകുന്നത്? ഒരു കൺട്രിയിലുള്ളവർ മാത്രം ടോളസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുള്ളത് കാരണം ജനറ്റിക്സാണ്. കാരണം അവരുടെ ജനറ്റിക്സിൽ ടോളായിട്ടുള്ള ജീനുണ്ട്, അതുകൊണ്ട് എല്ലാവരും ടോളാണ്. നെതർലൻഡ്സിലെ ആവറേജ് മെയിൽ ഹൈറ്റ് എന്ന് പറയുന്നത് 6 ഫീറ്റ് ആണ്. ആവറേജ് വുമൺസിൻ്റെ ഹൈറ്റ് 5.7 ആണ്, അതായത് 5 അടി 7 ഇഞ്ച്. ഇന്ത്യയിലെ ആവറേജ് ഹൈറ്റ് എന്ന് പറയുന്നത് ഒരു 5 അടി 5 ഇഞ്ചാണ് ആണുങ്ങളുടെ. അപ്പോൾ ഒന്ന് ഓർത്ത് വയ്ക്കുക, ആ ഒരു വ്യത്യാസം ഒന്ന് ഓർത്ത് വയ്ക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ ജനറ്റിക്സ് ബീറ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ എങ്ങനെ ഇരിക്കണം, നിങ്ങളുടെ അച്ഛൻ്റെയും നിങ്ങളുടെ അമ്മയുടെയും ഒരു കോപ്പിയാണ് നിങ്ങൾ. ചിലപ്പോൾ ഇത് ചിലപ്പം അച്ഛൻ്റെ ജീനിൽ ചിലപ്പം ചില സാധനങ്ങളൊക്കെ കുറച്ച് ഡൊമിനൻ്റ് ആയിട്ടുള്ള ജീനുകളുണ്ടാകും. ചിലപ്പം ഹൈറ്റ്, കണ്ണിൻ്റെ കളർ, ഇപ്പം ബ്ലാക്ക് ആയിട്ടുള്ള ഐറിസ് ആണെങ്കിൽ, അതായത് ഡാർക്ക് ബ്രൗൺ ആയിട്ടുള്ള ഐറിസ് ആണെങ്കിൽ അത് ഡൊമിനൻ്റ് ആയിട്ടുള്ള ജീനാണ്. ഇപ്പം നിങ്ങളുടെ അമ്മയുടെ ഒരു ബ്ലൂ ഐസ് ആണെന്ന് വിചാരിച്ചു, നിങ്ങൾക്ക് ആ ബ്ലൂ ഐസ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, പക്ഷെ അത് കുറച്ച് കുറവായിരിക്കും. കാരണം ഡൊമിനൻ്റ് ആയിട്ടുള്ള ജീൻ ഈ ഡാർക്ക് ബ്രൗൺ ആയിട്ടുള്ളതാണ്. ഹൈറ്റ് ടോളായിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ അമ്മ നല്ല ടോളായിട്ടുള്ള, അച്ഛൻ അത്ര ടോളല്ല. നിങ്ങളുടെ അമ്മയുടെ ടോളായിട്ടുള്ള ജീൻ അതായിരിക്കും ഡൊമിനൻ്റ് ആയിട്ടുള്ള ജീൻ. അപ്പം നിങ്ങൾക്ക് ആ ട്രേറ്റ്സ് കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇങ്ങനെയാണ് ജനറ്റിക്സ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം എൻ്റെ ഈ വീഡിയോയുടെ ഉദ്ദേശം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ലുക്സ് മാക്സിങ്ങിനൊക്കെ ഒരു പരിധിയുണ്ട്. Mostly how you look is determined by your genetics. അതാണ് സത്യം. അതായത് ഈ ലുക്സ് മാക്സിങ് വീഡിയോയ്ക്കകത്ത് കാണുന്ന പോലെ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് നിങ്ങളെൻ്റെ ഈ കോഴ്സ് എടുക്കുവാണെങ്കിൽ നിങ്ങൾ ഫുൾ ലുക്സ് മാക്സിങ് ജേണി ഞാൻ പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞതൊക്കെ വെറും സ്കാമാണ്. ഈ പുതിയ ചാനലൊക്കെ ഈ റേറ്റിംഗ് കൊടുക്കും. ഇപ്പം നമ്മുടെ ഫേസ് വെച്ചിട്ട് നമ്മളെത്ര അട്രാക്റ്റീവ്നെസ് റേറ്റിംഗ് ഒക്കെ ചെയ്യുന്ന ചാനലുകളുണ്ട്. അതൊക്കെ ഫ്രീ ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുന്നതുകൊണ്ട് വിഷയമില്ല. അല്ലെങ്കിൽ അത് പെയ്ഡ് ആണെങ്കിൽ നിങ്ങളെന്തിനാണ് അത് വെറുതെ നിങ്ങളുടെ കയ്യിലെ കാശ് കളയുന്നത്? എന്തായാലും ഒരു ആണായിരിക്കും അത് റേറ്റ് ചെയ്യുന്നത്. ആണുങ്ങൾ ആണുങ്ങളെ കാണുന്നതും പെണ്ണുങ്ങൾ ആണുങ്ങളെ കാണുന്നതും രണ്ടും ഡിഫറെൻ്റാണ്. നിങ്ങൾ മെയിലിൻ്റെ പെർസ്പെക്റ്റീവിലാണ് ആ ഒരു റേറ്റിംഗ് വരുന്നത്. ഇപ്പോൾ പെണ്ണാ ചെയ്യുന്നെങ്കിൽ ഓക്കെ, ഒരു ആണാണ് ചെയ്യുന്നത്, പക്ഷെ നിങ്ങൾ പൈസയും കൂടെ കൊടുത്താൽ ചെയ്യുന്നെങ്കിൽ അത് അത്ര നല്ല, നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ ചെയ്തോ, വിഷയമില്ല.
സോ ഇത് പെട്ടെന്ന് ചെയ്തൊരു വീഡിയോ ആണ്. ജനറ്റിക്സിനെ പറ്റി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം, കുറച്ച് ലെങ്തി ആയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക.